പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, രക്ഷിതാക്കളെ, ബി വി എൻ കുടുംബാംഗങ്ങളെ, ദീർഘമായൊരു നന്ദി പ്രകാശനത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം വൈകിയൊരു വേളയാണ്. സോ ആദ്യമായി അധ്യക്ഷ സ്ഥാനം വഹിച്ചത് S S V N Kuttiattoor principal Shrimati Snehaja K മാഡത്തിന് ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സർ സംഗീതത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിച്ചു. അദ്ദേഹത്തിനും എന്റെ കൃതജ്ഞതയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ബി വി എന്റെ മൂല്യങ്ങളെക്കുറിച്ച് ഒരു ചെറു ചിത്രം വരച്ചു നൽകിയ ശ്രീ ഗോപാലൻകുട്ടി മാസ്റ്റർക്കും എന്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ നാടിന്റെ യശസ് വാനോളം ഉയർത്തിയ രണ്ട് വിശിഷ്ട വ്യക്തിത്വങ്ങളായ doctor Iduzhi Bhavadasan Namboodiripad, doctor P M G Nambeesan sir ഇരുവർക്കും എന്റെ നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ആശംസ പ്രസംഗം നടത്തിയ ശ്രീമതി ദിവ്യ പ്രകാശ് മാതൃസമിതി വൈസ് പ്രസിഡന്റിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടുകൂടി സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീകലാ മുരളി ചേച്ചിക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ലക്ഷ്യം എത്തിച്ചേർന്നിട്ടില്ല. നാളെയാണ് യഥാർത്ഥ കലാമേള ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അതിന് നിങ്ങളുടെ ഏവരുടെയും പങ്കാളിത്തം വളരെയധികം ആവശ്യകതയാണ്.